എനിക്ക് സത്യം പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും നല്ല ഭരണ സംവിധാനം ജനാധിപത്യമാണെന്ന് പലപ്പോഴും തോന്നിയിട്ടില്ല. കാരണം എല്ലാത്തിനും സൊല്യൂഷൻ ഉണ്ടാകുന്ന, എല്ലാ പ്രശ്നങ്ങളുടെയും പരിഹാരമുണ്ടാകുന്ന ഒരു മാർഗമൊന്നുമല്ല ജനാധിപത്യം. ജനാധിപത്യത്തിലെ ഏറ്റവും വഷളായ പല കാഴ്ചകളും നമ്മൾ കാണുന്ന ഒരു രാജ്യത്താണ് ഇന്ന് ജീവിക്കുന്നത്. ഇതിനേക്കാൾ എത്രയോ ഗംഭീരമായി ഏകാധിപതികൾ ഭരിക്കുന്ന പല രാജ്യങ്ങളുമുണ്ട്. ഞാൻ ചെറിയ ഉദാഹരണങ്ങൾ പറയാം. ജനാധിപത്യത്തിൻ്റെ നാട്ടിൽ നിന്നാണ് നിങ്ങൾ വിസ കൈക്കൂലി കൊടുത്ത് മേടിച്ച് ചില ഏകാധിപത്യ രാജ്യങ്ങളിൽ ജോലി ചെയ്യാൻ പോകുന്നത്, അല്ലേ? ചില ഏകാധിപത്യ രാജ്യങ്ങളിലേക്കാണ് നമ്മുടെ പുതിയ തലമുറകൾ ഒഴുകുന്നത്, ജനാധിപത്യത്തിൻ്റെ ഒരു ഏറ്റവും ലോകത്തിലെ ഏറ്റവും വലിയ നാട്ടിൽ നിന്ന്. അപ്പോൾ ഭരണ സംവിധാനങ്ങൾ അല്ല ഭരിക്കുന്ന, സക്രിയ സാറ് പറഞ്ഞത് 100% ശരിയായ കാര്യമാണെന്ന് നിങ്ങൾക്കും എനിക്കും അറിയാം. ആര് ഭരിക്കുന്നു, ഭരിക്കുന്നവരുടെ നിലപാടുകൾ എങ്ങനെ, അവരുടെ മനോഭാവം എങ്ങനെ, ഭരിക്കപ്പെടുന്നവരെക്കുറിച്ച് അവർക്കുള്ള ചിന്ത എങ്ങനെ, ഇതൊക്കെ തന്നെയാണ് വ്യത്യാസം. അത് വളരെ നല്ല ജനസമ്മതിയോടുകൂടി ഭരിക്കുന്ന ഏകാധിപതികളും ലോകത്തുണ്ട് എന്ന് ഞാൻ കണ്ടിട്ടുണ്ട് പല രാജ്യങ്ങളിൽ ചെല്ലുമ്പോൾ. എന്നാൽ ഇന്ത്യയിൽ ഒരു മാറ്റം, അല്ലെങ്കിൽ കേരളത്തിൽ ഈ ഭരണ സംവിധാനത്തിന് അല്ലെങ്കിൽ ഇവിടുത്തെ ജനാധിപത്യ സംവിധാനത്തിന് ഒരു മാറ്റം വരണമെങ്കിൽ ഒരു കാര്യം സാധ്യതയായിട്ട് എനിക്ക് തോന്നുന്നുള്ളൂ. ജനങ്ങൾക്ക് വ്യക്തമായ ഒരു ധാരണ ഈ ഭരണ സംവിധാനത്തെക്കുറിച്ച് ഉണ്ടാവേണ്ടതുണ്ട്. ലോകം എങ്ങനെയാണ് മുമ്പോട്ട് പോകുന്നതെന്ന്, ലോകത്ത് മറ്റ് ഓൾട്ടർനേറ്റീവ്സ് എന്തൊക്കെയാണെന്നൊക്കെ നമുക്കൊരറിവുണ്ടാവണം. തീർച്ചയായും അതുണ്ടാകാനുള്ള ഏറ്റവും നല്ല മാർഗം ഞാൻ പറയും sancharam പോലുള്ള പരിപാടികൾ കാണുക തന്നെയാണ്. കാരണം അതിലൂടെ കൃത്യമായിട്ട് ഞാൻ പലപ്പോഴും വിമർശനാത്മകമായി തന്നെ സമീപിക്കുന്നത് എന്താണ് നമ്മുടെ നാട്ടിലെ പ്രവർത്തന രീതിയും മറ്റു നാടുകളിലെ പ്രവർത്തന രീതിയും തമ്മിലുള്ള വ്യത്യാസം എന്ന് തന്നെയാണ്. അതിൻ്റെ ആ അറിവിൽ നിന്നും ആ യാത്രകളിലെ ആകത്തുക ആയി കിട്ടിയ അറിവിൽ നിന്ന് തന്നെയായിരിക്കണം സക്കറിയ സാറും അദ്ദേഹത്തിൻ്റെ അഭിപ്രായം ഇവിടെ പറഞ്ഞിട്ടുണ്ടാവുക. ഞാനത് ഓരോ എപ്പിസോഡിലും വിശദമായി കാണിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യയിലൂടെയും ഈ ദിവസങ്ങളിൽ ഞാൻ സഞ്ചരിക്കുന്നുണ്ട്, ആ കാഴ്ചകളും കാണിക്കുന്നുണ്ട്. അതിലെ ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, മനുഷ്യർ, നമ്മുടെ സാധാരണ മനുഷ്യർ എത്ര വലിയ അടിമകളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു ഇപ്പോഴെന്ന്. ചില പ്രത്യേക വിശ്വാസങ്ങളെ നമ്മൾ അന്ധമായിട്ട് വിശ്വസിച്ചിട്ട് കരുതുന്നു ഇവർ നമുക്ക് ഇനി എല്ലാ ജീവിത സൗകര്യങ്ങളും തരാൻ പോകുന്നു, ഇവർ മാത്രമാണ് ഇനി സൊല്യൂഷൻ. മറ്റൊരു വിഭാഗത്തെക്കുറിച്ച് നമ്മൾ കരുതുന്നു ഇവരാണ് ലോകത്തെ ഏറ്റവും കാട്ടാളന്മാരായ രാഷ്ട്രീയ പാർട്ടികൾ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെക്കുറിച്ച് മതങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ നമ്മുടേതായ ഒരു ലോകത്തിരുന്നുകൊണ്ട് അന്ധമായ കാഴ്ചപ്പാടോടുകൂടി കൃത്യമായി കമ്പാർട്ട്മെൻറ്റുകളിലാക്കി നിറച്ചു വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഗുജറാത്തിലൂടെ ഒരു sancharam നടത്തി, അത് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ പട്ടേലിൻ്റെ പ്രതിമ കാണിച്ച സമയത്ത് അതിൻ്റെ അടിയിലുണ്ടായിരുന്ന ആയിരക്കണക്കിന് കമൻറ്റുകൾ നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതിനുശേഷം ഗുജറാത്തിലെ ചില ഉൾഗ്രാമങ്ങളിലെ ചില ജീവിത യാഥാർത്ഥ്യങ്ങളുടെ ദൃശ്യങ്ങൾ കാണിച്ചപ്പോൾ മറ്റൊരു വിഭാഗം ആ കമൻറ്റുകൾ കൊണ്ട് നിറയ്ക്കുന്നു. അപ്പോൾ ബാലൻസ്ഡായി ഇതിനെ കാണാനോ ഒരു യാഥാർത്ഥ്യബോധത്തോടെ ഇതിനെ അപഗ്രഥിക്കാനോ ഒന്നും മനുഷ്യൻ തയ്യാറല്ലാതായി കഴിഞ്ഞിരിക്കുന്നു. എൻ്റെ മനസ്സിൽ ഞാനൊരു കണ്ണട വെച്ചിട്ടുണ്ട്, ആ കണ്ണടയിലൂടെ കാണുന്നത് മാത്രം കാണുന്ന ഒരു ജനസമൂഹമായി മാറിക്കഴിഞ്ഞു. അതായത് അന്ധരായ ജനവിഭാഗത്തിന് അവരെ എങ്ങനെ മാനേജ് ചെയ്യണമെന്നറിയുന്ന ഭരണാധികാരികളെ കിട്ടും എന്ന് പറയുന്നതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. നമ്മൾ ഉണരുകയല്ലാതെ ഇതിനൊരു മാർഗമില്ല. സാമാന്യ ജനത്തിന് ബോധമുണ്ടാവുക എന്നത് മാത്രമാണ് ഇതിനൊരു മാർഗം. ഇതിലൂടെ ബോധമുണ്ടാവുമ്പോൾ നമ്മൾ നോട്ട എന്ന് പറയുന്നൊരു ബട്ടണും കൂടെ ഇതിന് വെച്ചിട്ടുണ്ട്. ഭൂരിപക്ഷം നോട്ടയ്ക്ക് കിട്ടുന്ന ഒരു കാലം ഉണ്ടായി കഴിയുമ്പോൾ, മജോറിറ്റി നോട്ടയ്ക്ക് ഉണ്ടായി കഴിയുമ്പോഴെങ്കിലും കാലം ഒന്ന് തിരിച്ചു കറങ്ങാൻ തുടങ്ങുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോഴും ഏതെങ്കിലും ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെ അടിമയായി ജീവിക്കുന്നതിന് പകരം നട്ടലുള്ള ബുദ്ധിയുള്ള മനുഷ്യരായി മാറുമ്പോൾ ഈ മാറ്റങ്ങൾക്കൊക്കെ തുടക്കമാകും. അതല്ലാതെ ഒരു മാറ്റവും ഈ രാജ്യത്തോ ഈ നാട്ടിലോ സംഭവിക്കാൻ പോകുന്നില്ല.